പറയുന്നുവെന്ന് ചോദിച്ചു. യോഹാനോൻ മാംദാന എന്ന് പറയുന്നവരുണ്ട്, മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യായോ പ്രവാചകന്മാരൊരുവനെയോ എന്ന് പറയുന്നുവെന്ന് അവർ പറഞ്ഞു. താൻ അവരോട്, ഞാൻ ആരാകുന്നുവെന്ന് നിങ്ങൾ പറയുന്നുവെന്ന് ചോദിച്ചു. ശമോൻ കീഫാ ഉത്തരമായി, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശിഹായാകുന്നുവെന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ ഉത്തരമായിട്ട് അവനോട്, യോനായുടെ പുത്രനായ ശിമോനേ, നീ ഭാഗ്യവാനാകുന്നു. എന്തെന്നാൽ ജഡരക്തങ്ങളല്ല, എന്നാലോ സ്വർഗത്തിലുള്ളവനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഞാനും നിന്നോട് പറയുന്നു, നീ കീഫായാകുന്നു. ഈ കീഫാമേൽ ഞാൻ സഭയെ പണിയും, പാതാളവാതിലുകൾ അതിനെ ദുർബലപ്പെടുത്തുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നത് ഏതൊന്നും സ്വർഗത്തിൽ അഴിയപ്പെട്ടിരിക്കും, ഭൂമിയിൽ നീ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. അനന്തരം തന്റെ ശിഷ്യന്മാരോട് താൻ മശിഹായാകുന്നുവെന്ന് ഒരുവനോടും അവർ പറയരുതെന്ന് കൽപ്പിച്ചരുളി ചെയ്തു. ശൈലൂ രഘുൽഗു.